എല്ലാ കൂട്ടുകാർക്കും Achus Flavors-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. വളരെ പെട്ടെന്നും കുറച്ച് ഇൻഗ്രീഡിയൻസും കൊണ്ട് നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ നാടൻ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ എടുത്തേക്കുന്നത് ഒരു 750 ഗ്രാമോളം ബീഫാണ്. ഞാനിതൊരു മണിക്കൂറോളം മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ മാരിനേറ്റ് ചെയ്യാനായിട്ട് ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ സാദാ എരിവുള്ള ഒരു മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് ഒരു മണിക്കൂറോളം നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ അതെടുത്തിട്ടുണ്ട് ഒരു 750 ഗ്രാം ബീഫ്. പിന്നെ ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു 2 തണ്ട് കറിവേപ്പില, പിന്നെ ഒരു 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു 20 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു 15ഓളം കാന്താരി മുളക്. കാന്താരി മുളക് നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ട് എടുക്കാവുന്നതാണ്. പിന്നെ ഇതേപോലെ 2 കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് ഇതേപോലെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസിലുള്ള സവോള ഇതേപോലെ ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്രയാണ് ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഈ കാന്താരി മുളകും കൂടെ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കണം. മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ബീഫ് ഞാൻ ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബീഫിൽ ഉപ്പ് നേരത്തെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ എടുത്തു വെച്ചിരുന്ന തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു 2 തണ്ട് കറിവേപ്പില, പിന്നെ നമ്മളിപ്പോൾ ചതച്ചെടുത്ത കാന്താരി വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയും പേസ്റ്റ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരുന്ന സവോള കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്നെങ്കിൽ കൈവച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ സ്പൂണോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ബീഫ് വേവിക്കാനായിട്ട് ഞാനിവിടെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഒരു 6 അല്ലെങ്കിൽ 7 വിസിലോളം നമുക്കൊന്ന് കേൾപ്പിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ബീഫെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നൊന്ന് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് 1 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 250 ഗ്രാമോളം ചെറിയ ഉള്ളി നമുക്ക് ചേർത്ത് കൊടുക്കാം. വലിയ ഉള്ളിയൊക്കെ ആണെങ്കിൽ ഒന്ന് രണ്ടായിട്ട് മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഉള്ളിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്തിട്ട് നന്നായി ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ ഏകദേശം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു മീഡിയം തീയിലിട്ട് ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റി നല്ല റോസ്റ്റ് രൂപത്തിൽ നമുക്കൊന്ന് ആക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് 1 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്, ഗരം മസാല പൊടിച്ചതില്ലെങ്കിൽ മീറ്റ് മസാല ആയാലും ചേർത്താൽ മതി. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയും വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതുമായിട്ടുള്ള ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും thank you and bye bye.